നമസ്കാരം. നാലര പതിറ്റാണ്ടിലേറെയായുള്ള കാത്തിരിപ്പ് ഒടുവിൽ തലശ്ശേരി മാഹി ബൈപ്പാസ് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇതോടെ ദേശീയപാതയിൽ തലശ്ശേരിയിലെയും മാഹിയിലെയും ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി യാത്ര ചെയ്യാൻ സാധിക്കും. മുംബൈ പനവേൽ മുതൽ കന്യാകുമാരി വരെ നീളുന്ന ദേശീയപാത 66-ന്റെ ഭാഗമായി നിർമ്മിച്ച ബൈപ്പാസ് ഗതാഗതത്തിന് തുറന്നുകൊടുത്താൽ ഇത് ഉത്തര മലബാറിന്റെ ഗതാഗത വികസനത്തിലെ കുതിപ്പായി മാറും. കേരളത്തിൽ പണി 100% പൂർത്തിയാക്കിയ ആദ്യത്തെ NH 66 reach, signal ജംഗ്ഷനുള്ള NH 66 reach തുടങ്ങി നിരവധി പ്രത്യേകതകളോടെയാണ് കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് മുതൽ കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ വരെ നീളുന്ന 18.6 കിലോമീറ്റർ പാതയൊരുങ്ങിയിരിക്കുന്നത്. മുഴപ്പിലങ്ങാട്, ചിറക്കുനി, ബാലം, കൊളശ്ശേരി, ചോണാടം, കുട്ടിമാക്കൂൽ, മാടപ്പീടിക, പള്ളൂർ, കവിയൂർ, മാഹിപ്പുഴ, അഴിയൂർ എന്നിവിടങ്ങളിലൂടെയാണ് ബൈപ്പാസ് കടന്നുപോകുന്നത്. 1300 കോടി രൂപയിലേറെ ചെലവിട്ട് 45 മീറ്റർ വീതിയിൽ 4 വരി പാതയായാണ് നിർമ്മാണം. 5.5 മീറ്റർ വീതിയിൽ ഇരുഭാഗത്തും സർവീസ് റോഡുകളുമുണ്ട്. മാഹിയിലെയും തലശ്ശേരിയിലെയും വീതി കുറഞ്ഞ റോഡുകളോട് യാത്രക്കാർക്കിനി വിട ചൊല്ലാം. ഗതാഗത കുരുക്കിൽ കുടുങ്ങി ഒരു മണിക്കൂറിലേറെ പാഴാവുന്നിടത്ത് ഇനി 14 മുതൽ 20 മിനിറ്റ് കൊണ്ട് മുഴപ്പിലങ്ങാട് എത്താനാകും. സ്വപ്ന പദ്ധതി ഏറെ പ്രതിസന്ധികൾ തരണം ചെയ്താണ് യാഥാർത്ഥ്യമാകുന്നത്. തലശ്ശേരി മാഹി ബൈപ്പാസ് നിർമ്മാണ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോകേണ്ടി വരും. 1980-ലാണ് ബൈപ്പാസിന്റെ നിർമ്മാണത്തിനായി സ്ഥലം ഏറ്റെടുക്കാനുള്ള പ്രാരംഭ പ്രവൃത്തികൾ ആരംഭിച്ചത്. 1980-ൽ പുതുച്ചേരി സർക്കാരും കേരള സർക്കാരും സ്ഥലമളന്ന് തിട്ടപ്പെടുത്തിയെങ്കിലും പിന്നീട് നടപടികൾ തടസ്സപ്പെട്ടു. കാൽ നൂറ്റാണ്ട് പിന്നിട്ടതിനു ശേഷമാണ് സ്ഥലമേറ്റെടുക്കൽ നടപടികൾ പുനരാരംഭിച്ചത്. വില നിർണയത്തിലെ അപാകതകൾ മൂലമുള്ള ജനങ്ങളുടെ പ്രതിഷേധങ്ങൾ ഉൾപ്പെടെ സ്ഥലമേറ്റെടുക്കലിലുള്ള പ്രതിസന്ധികളായിരുന്നു ആദ്യഘട്ടത്തിൽ ബൈപ്പാസ് നിർമ്മാണത്തെ തടസ്സപ്പെടുത്തിയത്. പിന്നീട് സ്ഥലം വിട്ടു നൽകാൻ ഭൂ ഉടമകൾ സമ്മതിച്ചെങ്കിലും ചുവപ്പ് നാടയിൽ കുരുങ്ങി പദ്ധതി വീണ്ടും നീളുകയായിരുന്നു. 40 വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം 2018 ഒക്ടോബറിൽ ദേശീയപാത 66 ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തറക്കല്ലിട്ടതായി ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി അറിയിച്ചു. നവംബറിൽ മാത്രമാണ് നിർമ്മാണ ഘട്ടത്തിലേക്ക് കടന്നത്. 85.5 ഏക്കർ സ്ഥലം ഇതിനായി ഏറ്റെടുത്തു. കോവിഡും ലോക്ഡൌണും പദ്ധതി പൂർത്തീകരണത്തിന് തടസ്സമായി. 15ഓളം അവലോകന യോഗങ്ങൾ ചേർന്നാണ് തടസ്സങ്ങൾ നീക്കിയത്. പാലയാട് നിന്ന് തുടങ്ങുന്ന തലശ്ശേരി പാലം വഴി 1770 മീറ്റർ നീളുന്ന പാലം ഉൾപ്പെടെ 4 വലിയ പാലങ്ങൾ, അഴിയൂർ മുക്കാളിയിൽ റെയിൽവേ മേൽപ്പാലം, vehicular underpass, light vehicular underpass, small vehicular underpass, pedestrian underpass എന്നിങ്ങനെ 21 അണ്ടർപാസുകൾ, ഒരു വെഹിക്കുലർ ഓവർപാസ് എന്നിവയാണ് മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിൽ ഉൾപ്പെടുന്നത്. എറണാകുളം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന EKK infrastructure ലിമിറ്റഡിനായിരുന്നു നിർമ്മാണ ചുമതല. മുഴപ്പിലങ്ങാട് നിന്ന് ധർമ്മടം, എരഞ്ഞോളി, തലശ്ശേരി, കോടിയേരി, മാഹി വഴിയാണ് റോഡ് അഴിയൂരിൽ ചെന്നെത്തുന്നത്. തലശ്ശേരി, മാഹി നഗരങ്ങളിൽ പ്രവേശിക്കാതെ കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് കോഴിക്കോട് ജില്ലയിലെ അഴിയൂരിൽ എത്തിച്ചേരാം. കരാർ പ്രകാരമുള്ള 100% പ്രവൃത്തികളും പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ ബൈപ്പാസിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കാനുള്ള കരാർ നിർമ്മാണ കമ്പനിയായ EKK ഇൻഫ്രാസ്ട്രക്ചറിന് ലഭിച്ചിട്ടില്ലാത്തതിനാൽ വഴിവിളക്കുകൾ സ്ഥാപിക്കേണ്ട ജോലികൾ ബാക്കിയുണ്ട്. വിളക്കുകൾ സ്ഥാപിക്കേണ്ടതിന്റെ ടെൻഡർ വർക്കുകൾ പുരോഗമിക്കുകയാണ്. ടോൾ പ്ലാസയിലും അണ്ടർപാസുകളിലും വഴിവിളക്കുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. വാർത്തയുടെ നിറം തേടി തനിനിറം.